thamarassery യിൽ സ്വന്തം ഉമ്മയെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയതിൻ്റെ ഞെട്ടൽ ഇതുവരെ തന്നെ മാറിയിട്ടില്ല. അപ്പോഴേക്കും മലപ്പുറം ജില്ലയിലെ വെയിലത്തൂരിൽ നിന്നും അറുപത്തിരണ്ട് വയസ്സുള്ള സ്വന്തം ഉമ്മയെ മകൻ വെട്ടി ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. അറുപത്തിരണ്ട് വയസ്സുള്ള ആമിന എന്ന ഒരു ഉമ്മയെ സ്വന്തം മകൻ വെട്ടിക്കൊലപ്പെടുത്തിയതിനു ശേഷം തലക്കടിച്ച് കൊല്ലാനുള്ള കാരണം മകന് മാനസിക രോഗമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്ന വാർത്തയിൽ അറിഞ്ഞത്. പ്രദേശത്ത് ഇറച്ചി വ്യാപാരിയാണ് ഇവരുടെ ഉപ്പ. അദ്ദേഹം ഇറച്ചി വ്യാപാരത്തിനായി കടയിലേക്ക് പോയ സമയത്താണ് സംഭവമുണ്ടായത്. ഇന്ന് ഏഴ് മണിയോടുകൂടിയാണ് അറുപത്തിരണ്ട് വയസ്സുള്ള ആമിന എന്ന സ്വന്തം ഉമ്മയെ മകൻ ഇത്തരത്തിൽ ദാരുണമായി കൊലപ്പെടുത്തിയത്. വെയിലത്തൂർ കാവപ്പുരയിൽ നന്നാട്ട് അബുവിൻ്റെ ഭാര്യ അറുപത്തിരണ്ട് വയസ്സുള്ള ആമിനയാണ് സ്വന്തം മകൻ്റെ കൈകൊണ്ട് ഇത്തരത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. ബഹളം കേട്ട് അയൽവാസികൾ ഓടിക്കൂടിയതോടുകൂടി മകൻ പുറത്തിറങ്ങുകയും അതിനുശേഷം വീണ്ടും അകത്ത് കയറിയാണ് ഗ്യാസ് സിലിണ്ടർ എടുത്ത് സ്വന്തം ഉമ്മയുടെ തലക്കടിച്ചത്. അപ്പോൾ തന്നെ ഉമ്മയുടെ തല പിളർന്ന് തലച്ചോറ് പുറത്തു വന്നു എന്നാണ് കണ്ടുനിന്നവർ പറഞ്ഞത്. മാനസിക രോഗിയായ മകൻ ഉമ്മയെ ആദ്യം വെട്ടിയതിന് ശേഷം പരിസരവാസികളെല്ലാം ഓടിക്കൂടി. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ആമിനത്തയാണ് എല്ലാവരും കണ്ടത്. അതിനുശേഷം വണ്ടിയെടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയ തക്കത്തിലാണ് മകൻ വീണ്ടും അകത്തേക്ക് കയറി ഉമ്മയെ തലക്കടിച്ചത്. ഇത്തരത്തിലാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. ഒരു മാസത്തിന് മുമ്പാണ് thamarassery യിൽ നിന്നും ഇത്തരമൊരു വാർത്ത നമ്മളറിഞ്ഞത്. കൽപ്പകഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മകനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇത്തരം ദാരുണമായ സംഭവങ്ങളാണ് ദൈനംദിനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് യാതൊരു മോചനവും നമുക്ക് ലഭിക്കില്ലേ എന്നുള്ള കാര്യത്തിലും സംശയമാണ് പ്രകടിപ്പിക്കാനുള്ളത്. പെറ്റുപോറ്റിയ സ്വന്തം ഉമ്മയെ തന്നെ ഇത്തരത്തിൽ ക്രൂരമായി കൊലപ്പെടുത്തുവാനുള്ള മാനസികാവസ്ഥയിലേക്കാണ് മക്കൾ മാറുന്നത്. പക്ഷേ വെയിലത്തൂരിൽ നടന്ന ഈ കൊലപാതകത്തിൽ മകൻ മാനസിക രോഗിയാണെന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഉമ്മയെ ഇത്തരത്തിൽ കൊലപ്പെടുത്തുവാനുള്ള പ്രധാന കാരണമെന്താണെന്നുള്ള കാര്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
ഇവിടെ പ്രദേശത്തുള്ള ഏഹ്, ഇറച്ചി വ്യാപാരിയാണ് അബു എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ അവർ മകനും അവരും കൂടി, ആകെ ഒരു മകനേ ഉള്ളൂ, രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഈ മകനും അവരും കൂടി, മകന് മാനസികാസ്വസ്ഥതയുള്ള മകനാണ്, മകനും അവരും കൂടി രാവിലെ ഇറച്ചിക്കടയിൽ അവർ ജോലി കഴിഞ്ഞ് വാപ്പ ഈ അബു എന്ന് പറഞ്ഞവർ കടയിലേക്ക് പോയി. മകന് വീട്ടിൽ വന്നു. ഏഹ് വന്ന സമയത്ത് ഉമ്മാനായിട്ട് വാക്കുതർക്കം ഉണ്ടാവുകയും ഉമ്മാനെ വെട്ടത്തിയോ എന്തോ ഉപയോഗിച്ച് മാരകായുധം ഉപയോഗിച്ച് വെട്ടി വീഴ്ത്തി. അങ്ങനെ നാട്ടുകാർ വന്ന സമയത്ത് ഈ ആമിന എന്നവരെ നിലത്ത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന അവസ്ഥയിലാണ് കണ്ടത്. അപ്പോൾ പരിസരത്തുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാരും അയൽവാസികളും ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇവരെ എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി എടുക്കാൻ പോയ സമയത്ത് മകൻ വീണ്ടും കയറിയിട്ട് ഗ്യാസ് സിലിണ്ടർ കൂടെ തലക്കടിച്ചു ഏഹ് കൊലപ്പെടുത്തി എന്നുള്ളതാണ് കാഴ്ചയിൽ. തലച്ചോറ് പൂർണ്ണമായിട്ടും പുറത്ത് ചാടിയ നിലയിലായിരുന്നു. അതിദാരുണമായിട്ടുള്ളൊരു മരണമാണ് സംഭവിച്ചിട്ടുള്ളത്. മകന് മാനസികമായിട്ട്.